ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ നബിയ്യിന മുഹമ്മദ്, അമ്മാ ബഅദ്. കെ എം സി ഡി ഗ്രൂപ്പിൽ പ്രിയങ്കരനായ മുഹമ്മദ് അലി സാഹിബ് ജുബൈൽ ചോദിച്ചിട്ടുള്ള ചോദ്യം, മുജാഹിദുകൾ എന്നും സാമൂഹ്യക്ഷേമ പ്രവർത്തനം നടത്തേണ്ടതുണ്ടോ? എന്നും എന്ന് പറഞ്ഞാൽ കൊല്ലം മുഴുവൻ, അതായത് മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ടോ? അങ്ങനെ നടത്തിയാൽ തൗഹീദും അതുപോലെ തന്നെ ഷിർക്കും ബിദ്അത്തും ഷിർക്കിനും ബിദ്അത്തിനുമെതിരെയുള്ള പോരാട്ടം അതൊക്കെ തന്നെയും കുറഞ്ഞു പോകുമല്ലോ എന്നാണ് അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. ഒരു ചോദ്യം എന്നുള്ള നിലക്കാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സഹോദരങ്ങളെ, സത്യത്തിൽ മുസ്ലിം സമുദായം എപ്പോഴും വഴിതെറ്റിയിട്ടുള്ളത്, എപ്പോഴും അവർക്ക് തെറ്റായ ഒരവസ്ഥ വന്നിട്ടുള്ളത്, അവർ പരിശുദ്ധ ഖുർആനിൽ നിന്നും സ്വഹീഹായ തിരുസുന്നത്തിൽ നിന്നും അതിൻ്റെ കൃത്യമായിട്ടുള്ള സന്ദേശങ്ങൾ ഉൾക്കൊള്ളാതെ അള്ളാഹുവിൻ്റെ കിതാബ് നമ്മുടെ മുമ്പിൽ വരച്ച് വളരെ കൃത്യമായി നമ്പർ ഇട്ട് പറയാറുണ്ട്, പറയുന്നു എന്ന് പറയുന്നത് പോലെ വളരെ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പോലും കൃത്യമായി മനസ്സിലാക്കാതെ അവർ കേട്ടുകേൾവിയുടെയും ഊഹത്തിൻ്റെയും അതുപോലെ തന്നെ അങ്ങനെയുള്ള സംഗതികളുടെയൊക്കെ പിന്നാലെ അന്ധമായിട്ടുള്ള അനുകരണം ആ രൂപത്തിൽ മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു ധാരണ. നിങ്ങൾ നോക്കൂ, ഇവിടെ ഒരു മുസ്ലിമായ വ്യക്തി, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, അന്ത്യദിനത്തിൽ വിശ്വസിക്കുന്ന, ഇസ്ലാം പറയുന്ന ഈമാൻ കാര്യമെന്ന് പറയുന്ന ആറ് കാര്യങ്ങളെ വിശ്വസിക്കുന്ന അങ്ങനെയുള്ള കറകളഞ്ഞൊരു വിശ്വാസിയുടെ ബാധ്യത എന്താ? സഹോദരങ്ങളെ, ഞാൻ പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഒരു അഞ്ചാറ് ഭാഗങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറയാം. ആ ആറ് ആറോ ഏഴോ എട്ടോ ഭാഗങ്ങൾ, ഇഷ്ടംപോലെ ഭാഗങ്ങളുണ്ട് ഖുർആനിൽ. ചില അധ്യായങ്ങൾ വന്നിട്ടുള്ള ഏതാനും ഏതാനും ആയത്തുകളാണ്. അത് പറഞ്ഞ് ഞാൻ ഇവിടെ നിങ്ങളുടെ മുമ്പാകെ വെക്കുകയാണ്. ആ ആയത്തുകളെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് പറയും, മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും ഇവിടെ സാമൂഹ്യക്ഷേമ പ്രവർത്തനം വേണം. എന്നാൽ തൗഹീദ് അതിശക്തമായിട്ട് അതിൻ്റെ പ്രചരണവും പ്രവർത്തനവും വേണം. ഷിർക്കിനെതിരെ, ബിദ്അത്തിനെതിരെ ഇരുതല മൂർച്ചയുള്ള ഒരു ഘടകം പോലെ വളരെ ശക്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുമുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കേരള നദ്വത്തുൽ മുജാഹിദീൻ മർക്കസുദ്ദഅവ എന്ന് പറയുന്ന ആദർശ പ്രസ്ഥാനമാണ് ഇന്ന് കേരളക്കരയിൽ ഏറ്റവും കൂടുതൽ തൗഹീദ്, കറകളഞ്ഞ തൗഹീദ് പറയുന്ന മറ്റൊരു പ്രസ്ഥാനം ഏതാണ്? തൗഹീദ് ചില ആളുകൾ പറയാറുണ്ട്. മഹാനായ മുഹിയുദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി പറഞ്ഞ പോലെ ചില ആളുകളുടെ തൗഹീദ് അവർ നാവ് കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ പറയുന്നു, പക്ഷേ ഹൃദയങ്ങളിൽ വഫീ ഖൽബിക കം ഇലാഹ്, നിന്റെ ഹൃദയത്തിൽ എത്ര ഇലാഹുകളുണ്ട് എന്നുള്ള രൂപത്തിലാണ്. മനസ്സിൽ മറ്റുള്ള പല മഹാന്മാരുമാണ്. എന്നാ വേറെ ചില ആളുകളോ അവർ തൗഹീദ് പറയുന്നു, പക്ഷേ അവരെന്താ വിശ്വസിക്കുന്നത്? അവര് മാരണം ഫലിക്കും, കൂടോത്രം ഫലിക്കുമെന്നാണ്. അതായത് പിശാച്ചിനെ സേവിക്കുകയും പൂജിക്കുകയും ചെയ്താൽ പിശാച്ച് ആ പൂജക്കും സേവനക്കും സേവനത്തിനും അടിസ്ഥാനത്തിൽ ഉത്തരം ചെയ്യുമെന്നാണ്. അതായത് ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഉപദ്രവിക്കും, ഉപദ്രവം ഉണ്ടാക്കും പിശാച്ച് എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അവിടെ തൗഹീദ് തകർന്നില്ലേ പ്രിയമുള്ളവരെ? അപ്പൊ ഞാൻ ആരെയും വേദനിപ്പിക്കുകയില്ല, നിങ്ങൾ ചിന്തിക്കുക. കറ കളഞ്ഞ രൂപത്തിൽ തൗഹീദ് പറയുന്ന ഒരു പ്രസ്ഥാനമാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ മർക്കസുദ്ദഅവ എന്ന് പറയുന്നത്. അപ്പോ തീർച്ചയായും ഇന്ന് അൽഹംദുലില്ലാ നമ്മെ സംബന്ധിച്ചിടത്തോളം കേരളക്കരയിലെങ്ങും അതോടൊപ്പം തന്നെ വിദേശ രാജ്യങ്ങളിലെ ഇസ്ലാഹി സെന്ററുകൾ വഴി അങ്ങനെ നിരന്തരമായിട്ടുള്ള പ്രബോധന പ്രവർത്തനങ്ങൾ വളരെ വ്യവസ്ഥാപിതമായിക്കൊണ്ട് അന്ധവിശ്വാസങ്ങൾക്കെതിരെ, അനാചാരങ്ങൾക്കെതിരെ, ഷിർക്കിനെതിരെ, ബിദ്അത്തിനെതിരെ, തെറ്റായ ദുർമാർഗങ്ങൾക്കെതിരെ ഉള്ള പ്രബോധന പ്രവർത്തനങ്ങൾ അഭംഗുരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് തീർച്ചയായും മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോ ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ള സാമൂഹ്യക്ഷേമ പ്രവർത്തനം, ഈ സാമൂഹ്യക്ഷേമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അനാഥയുടെ കണ്ണീരൊപ്പുക, ഗതിയില്ലാത്തവന് അവന് സാന്ത്വനം നൽകുക, ഇതൊക്കെയാണല്ലോ സാമൂഹ്യക്ഷേമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ. അവ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിശുദ്ധ ഖുർആനിൽ നിന്ന് ഏതാനും ഭാഗങ്ങൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. അത് അത് നിങ്ങൾ എന്ത് ചെയ്യണം? ചിന്തിക്കണം. എന്നിട്ട് സാമൂഹ്യക്ഷേമ പ്രവർത്തനം എന്നെങ്കിലും മതിയോ അതോ എന്നും വേണോ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിൽ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറ നൂറ്റി എഴുപത്തിയേഴാമത്തെ വചനം, ആ വചനം പഠിപ്പിക്കാണ്. ബിർറ് പുണ്യം എന്ന് പറഞ്ഞാൽ വലാകിന്നൽ ബിർറമൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ വൽ മലായികത്തി വൽ കിതാബി വൻ നബിയ്യീൻ. ഈമാൻ കാര്യങ്ങളാണ് പറയാം. ബിർ എന്ന് പറഞ്ഞാൽ അവിടെ അവസാനിച്ചോ? ഈമാൻ കാര്യം മാത്രമല്ല, ഇനി നിങ്ങൾ അടിവരയിട്ട് മനസ്സിലായിക്കോളൂ. വആതൽ മാല അലാ ഹുബ്ബിഹി ദവിൽ ഖുർബാ. മനുഷ്യ, നിനക്ക് സമ്പത്തിനോട് വല്ലാത്ത മോഹമുണ്ട്. അങ്ങനെ മോഹമുണ്ടായിരിക്കെ നിന്റെ അടുത്ത ബന്ധുക്കൾക്ക് ആ സമ്പത്ത് നൽകുക. നിന്റെ കുടുംബ ബന്ധമുള്ള സാധുക്കളായ ആളുകൾക്ക് ആ സമ്പത്ത് നൽകുക. സമ്പത്തിനോട് നിനക്ക് നല്ല പ്രിയമുണ്ട്. അങ്ങനെ പ്രിയമുണ്ടായിരിക്കെ തന്നെ നീ ആ സമ്പത്ത് എന്ത് ചെയ്യുക? എടുത്തു കൊടുക്കുക അടുത്ത ബന്ധുക്കൾക്ക്. വലിയ താമ, അനാഥകൾക്ക്, വൽ മസാക്കീൻ, ഗതിയില്ലാത്തവർക്ക്, വബ്ന സബീൽ, വഴിയാത്രക്കാർക്ക്, വസ്സായിലീൻ, ചോദിച്ചു വരുന്നവർക്ക്, വഫിർ റിഖാബ്, അടിമമോചനത്തിന്. ഇത് പറഞ്ഞിട്ടാണ് പിന്നെ ഇത് പറയുന്നത്. വഅഖാമ സ്വലാ, നമസ്കാരം നിലനിർത്തണം. വആത സകാത്ത്, സകാത്ത് നൽകണം. വൽ മൂഫൂന ബിഅഹ്ദിഹിം ഇദാ ആഹദു, കരാറുകൾ പൂർത്തീകരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ സഹോദരങ്ങളെ. അപ്പൊ ഈമാൻ കാര്യം പറഞ്ഞിട്ട് പിന്നെ നേരെ സാമൂഹ്യക്ഷേമ പ്രവർത്തനം പറയാ. പിന്നീടാണ് നമസ്കാരം സക്കാത്തൊക്കെ പറയുന്നത്, കരാറ് പാലനൊക്കെ പറയുന്നത്. എന്നിട്ട് അവസാനം പറയുന്നത് എന്താ? ഉലായിക ഹുമുൽ മുത്തഖൂൻ, അവരാണ് തഖ്വയുള്ളവർ. അപ്പോ പുണ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഈമാൻ കാര്യമില്ല, മറിച്ച് ഈമാൻ കാര്യവും അതോടൊപ്പം തന്നെ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളും. സാമൂഹ്യക്ഷേമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അടുത്ത ബന്ധുക്കൾക്കൊക്കെ സമ്പത്ത് കൊടുക്കുക, അനാഥകൾക്ക് കൊടുക്കുക, ഗതിയില്ലാത്ത മിസ്കീന്, അതാണല്ലോ ഗതിയില്ലാത്തവർ. അതുപോലെ വബിനസബീൽ വസായിൻ വഫിർ റിഖാബ്, അവർക്കൊക്കെ കൊടുക്കുക. ഇത് ഖുർആനാ പറയുന്നത് സഹോദരങ്ങളെ. നിങ്ങൾ നോക്കൂ, അപ്പോ ഇത് ഏതൊരു അവസരത്തിലാ പറയുന്നത് നിങ്ങള്? ബൈത്തുൽ മുഖദ്ദസിലേക്കായിരുന്നു കിബില, അത് പരിശുദ്ധ കഅബാലയത്തിലേക്ക് മാറ്റി. ഇനി മുതൽ കഅബയാണ് കിബില എന്ന് പറഞ്ഞു. അപ്പോൾ അതിനൊക്കെ എതിരെ വിമർശനങ്ങൾ വന്നു. അപ്പൊ ആ സന്ദർഭത്തിൽ അല്ലാഹു തആല പറയാണ്, ലൈസൽ ബിർറ അൻ തുവല്ലു വുജൂഹക്കും കിബലൽ മശ്രിഖ് വൽ മഗ്രിബ്, കിഴക്കോട്ട് അല്ലെങ്കിൽ പടിഞ്ഞാറോട്ട് അങ്ങോട്ട് തിരിക്കൽ തിരിക്കുന്നതിലല്ല, നിങ്ങളുടെ മുഖങ്ങൾ അങ്ങോട്ടാക്കുന്നതിലല്ല പുണ്യമുള്ളത്, മറിച്ച് നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ വിശ്വസിക്കണം, ഇന്ന ഇന്ന സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ നിർവഹിക്കണം, അതിലാണ് പുണ്യമുള്ളത്. അങ്ങനെയുള്ളവരാണ് തഖ്വയുള്ള ആളുകൾ. ഉലായികല്ലദീന സ്വദഖൂ, അവരാണ് സത്യം അംഗീകരിച്ചവർ. വ ഉലായിക ഹുമുൽ മുത്തഖൂൻ, അവരാണ് ഭക്തി കാണിക്കുന്ന ആളുകൾ. അല്ലാഹു തആല പറയാൻ. ഇനി ഞാൻ നിങ്ങളുടെ ശ്രദ്ധ മറ്റൊരു സൂറത്തിലേക്ക് കൊണ്ടുപോകാൻ. അത് ഞാൻ പെട്ടെന്ന് പറയാം, ദീർഘമ ഒരുപാട് കാര്യങ്ങൾ പറയേണ്ട ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അത് ചുരുക്കി പറയാൻ. അറുപത്തിയൊൻപതാം അധ്യായം സൂറത്തുൽ ഹാക്ക, അതില് അല്ലാഹു തആല പരലോകത്ത് ഇടത് കൈയിൽ ഗ്രന്ഥം നൽകുന്നവർ, വലത് കൈയിൽ ഗ്രന്ഥം നൽകുന്നവർ, ഈ രണ്ട് വിഭാഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ ഇടത് കൈയിൽ ഗ്രന്ഥം നൽകുന്ന ആളുകൾ ആരാ നിങ്ങൾ? ഈ ദുനിയാവില് ദുഷിച്ച മാർഗത്തിൽ ജീവിച്ച ആളുകളാണ്.
ആ ആളുകൾക്ക് ഇടത് കൈയിൽ ഗ്രന്ഥം നൽകപ്പെടും. ആ രംഗമൊക്കെ ആ ആയത്തുകൾ ഇങ്ങനെ വായിച്ച് അർത്ഥം ഓർക്കണം പ്രിയമുള്ളവരെ. വഅമ്മാമൻ ഊതിയ കിതാബഹു ബിശിമാലി ഫയഖൂലു യാ ലൈതനീ ലം ഊത കിതാബിയ വലം അദ്രി മാ ഹിസാബിയ യാ ലൈതഹാ കാനത്തിൽ ഖാളിയ മാ അഗ്നാ അന്നീ മാലിയ ഹലക അന്നീ സുൽത്താനിയ ഖുദൂഹു ഫഗുല്ലൂ ثم الجحيم صلوا ثم في سلسلة ذرعها سبعون ذراعا فاسلكوا إنه كان لا يؤمن بالله العظيم ولا يحض على طعام المسكين. അല്ലാഹു തആല പറയാണ്, എന്നാൽ ഇടത് കൈയിൽ ഗ്രന്ഥം നൽകപ്പെടുന്നവർ അവരാ ഗ്രന്ഥം കിട്ടുമ്പോൾ പറയും, യാ ലൈതനീ ലം ഊത കിതാബിയ, എന്തൊരു നാശമാണ് ഇത്, എനിക്ക് ലഭ്യമായിരുന്നില്ല എങ്കിൽ എത്ര നന്നായിരുന്നേനെ. വലം അദ്രിമാ ഹിസാബിയ, ഹിസാബ് എന്റെ വിചാരണ ഞാൻ അറിഞ്ഞിരുന്നില്ല. യാ ലൈതഹാ കാനത്തിൽ ഖാളിയ, എത്ര മോശമാണ് ഈ ഇത് എന്നാണ്. മാ അഗ്ന അന്നി മാലിയ, അവന്റെ സമ്പത്ത് അവന് ഉപകാരപ്പെട്ടില്ല. ഹലക അന്നി സുൽത്താനി, എനിക്കെന്റെ അധികാരമൊക്കെ നശിച്ചുപോയി. ഖുദൂഹു ഫഗുല്ലു, അല്ലാഹു തആല പറയണ മലക്കുകളോട് അവനെ പിടിക്കുക, അവനെ ബന്ധിക്കുക. സുമ്മൽ ജഹീമ സ്വല്ലു, പിന്നീട് നരകത്തിൽ എറിഞ്ഞ് നരകത്തിലേക്കിട്ട് അവനെ കടത്തി എരിയിക്കുക എന്നുള്ളതാണ്. ഈ സുമ്മ ഫി സിൽസിലത്തി, നരകത്തിലേക്കിടുക മാത്രമല്ല, പിന്നീട് ചെങ്ങലകളിൽ, ചെങ്ങലകൾ എന്ന് പറഞ്ഞാൽ ദർഉഹാ, അതിന്റെ മുഴമെന്ന് പറയുന്നത് സബ്ഊന ദിറാ, എഴുപത് മുഴങ്ങളാകുന്നു. ഫസ്ലുക്കു, അതിനകത്ത് നിങ്ങൾ അവരെ പ്രവേശിപ്പിക്കുക എന്നാ. അപ്പൊ ഇങ്ങനെ ഈ നരകത്തിലെറിയപ്പെട്ട് അതിനകത്ത് ഇരുമ്പിന്റെ ചങ്ങലകളിൽ ബന്ധിതരാക്കപ്പെടാൻ ചെയ്ത കുറ്റമെന്താ? ഇനിയാണ് ഈ ചോദ്യകർത്താക്കൾ, ഇത്തരം സംശയമുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത്. ഇന്നഹു കാന ലാ യുഅ്മിനു ബില്ലാഹിൽ അലീം, തീർച്ചയായും അത്യുന്നതനായ രക്ഷിതാവിൽ അവർക്ക് വിശ്വാസമുണ്ടായിരുന്നില്ല. വലാ യഹുല്ലു അലാ തആമിൽ മിസ്കീൻ. രണ്ടാമത്തെ കാര്യം, അഗതിയുടെ ഭക്ഷണം, ആ ഭക്ഷണത്തിന് പ്രോത്സാഹനം പോലും നൽകാറുണ്ടായിരുന്നില്ല. അതിനൊരു പ്രേരണ, നമ്മൾ നമ്മൾ പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകാതിരിക്കുക മാത്രമല്ല, ഒന്നൊന്ന് പ്രോത്സാഹനം നൽകുക. പണമുള്ള ആളുകൾ നിങ്ങൾ ആ പാവങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കട്ടോ എന്നൊരു വാക്ക് പറയണ്ടേ? അപ്പൊ അത് ചെയ്യാത്ത ആളുകളാണവർ എന്നുള്ളതാണ്. ആലോചിക്കുക പ്രിയമുള്ളവരെ, നരകത്തിൽ പോകുന്ന സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടില്ല എങ്കിലും നരകത്തിൽ പോകുമെന്നാണ് ഇതെന്ന് മനസ്സിലാകുന്നത്. ഞാൻ പെട്ടെന്ന് പറയാം, എഴുപത്തിനാലാം അധ്യായം സൂറത്തുൽ മുദ്ദസ്സിർ, അതിൽ പറയുന്നുണ്ട് നരകത്തിൽ പോയ ആളുകളോട് എന്തിനാ നരകത്തിൽ പോകുന്നതെന്ന്. മാ സലക്കക്കും ഫീ സഖർ, എന്തിനാണ് നിങ്ങൾ നരകത്തിൽ പോയത്? കാലു, അവർ പറയും. പ്രധാനമായിട്ട് ആദ്യത്തെ രണ്ട് ഉത്തരം ഞാൻ പറയാം. കാലൂലം നക്കു മിനൽ മുസല്ലീൻ, നമസ്കാരം നിർവഹിക്കുന്നവരായിരുന്നില്ല ഞങ്ങൾ, ഒന്നാമത്തെ ഉത്തരം. അതുകൊണ്ടാണ് അവർ നരകത്തിൽ പോയത്. രണ്ടാമതെന്താ? വലം നകു നുത്ഇമുൽ മിസ്കീൻ, ഞങ്ങൾ അഗതിക്ക് ഭക്ഷണം നൽകാറുണ്ടായിരുന്നില്ല. അപ്പൊ കൊല്ലത്തിൽ ഒരു ദിവസം ചെയ്താൽ മതിയോ? അല്ല, കൊല്ലത്തിലെ ജീവിതം മുഴുക്കെ കഴിയുന്ന അത്ര പാവങ്ങൾക്ക് കൊടുക്കണം. ഏ അല്ലെങ്കിലോ നരകത്തിൽ പോകും. നരകത്തിൽ പോകുന്ന ആളുകളുടെ ആ എന്ത് പ്രശ്നത്തിന്റെ പേരിലാണ് നരകത്തിൽ പോയതെന്ന് അവിടെ പറയുന്നത്. അതിൽ ഒന്ന്, നമസ്കാരം നിർവഹിക്കാറുണ്ടായിരുന്നില്ല. രണ്ട്, അഗതികൾക്ക് ഭക്ഷണം നൽകാറുണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ നരകവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ഖുർആനില് ഇപ്പൊ ഞാൻ രണ്ട് സ്ഥലം പറഞ്ഞല്ലോ, നരകവുമായി ബന്ധപ്പെട്ടിട്ടാ പറഞ്ഞത്. മറ്റൊന്ന് ഈമാൻ കാര്യങ്ങൾ പറഞ്ഞ ഉടനെ സാമൂഹ്യ പ്രവർത്തനം പറഞ്ഞു. ഇനി നിങ്ങൾ നോക്കൂ, ഇനിയും നരകത്തെക്കുറിച്ച് പറയുന്നുണ്ട്. കല്ലാ ബല്ലാ തുക്രിമൂനൽ യതീം വലാ തഹാല്ലൂന അലാ തുആമിൽ മിസ്കീൻ വതഅകുലൂന തുറാസ അക്ലൻ ലമ്മാ വതുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മാ കല്ലാ ഇദാ ദുക്കത്തിൽ അർളു ദക്കൻ ദക്കാ വജാഅ റബ്ബുക വൽ മലകു സഫൻ സഫാ വജീഅ യൗമഇദിൻ ബിജഹന്നം യൗമഇദിൻ യതദക്കറുൽ ഇൻസാൻ വഅന്നാ ലഹു ദിക്റാ. അല്ലാഹു തആല പറയാണ്, നിങ്ങൾ അനാഥയെ ആദരിക്കുന്നില്ല. അതിന്റെ പച്ച മലയാളം എന്താ? നിങ്ങൾ സാമൂഹ്യക്ഷേമ പ്രവർത്തനം നടത്തുന്നില്ല, അനാഥക്ക് സംഭാവന കൊടുക്കുന്നില്ല എന്നല്ല, അവനെ ആദരിക്കുന്നില്ല എന്നാ ഖുർആൻ പറയുന്നത്. വലാ തഹാല്ലൂന അലാ തആമിൽ മിസ്കീൻ, അനാഥയുടെ കാര്യം മാത്രമല്ല, അഗതിയുടെ കാര്യം, അഗതിക്ക് ഭക്ഷണത്തിന് പ്രോത്സാഹനം നിങ്ങൾ നൽകുന്നില്ല എന്നാ. എന്ന് മാത്രമല്ല, എന്നിട്ടോ വതഅകുലൂന തുറാസ അകലല്ലമാ, അനന്തര സ്വത്തുക്കൾ നിങ്ങൾ ശേഖരിച്ച് അങ്ങോട്ട് ഭക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. വതുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മ, സമ്പത്തിനോട് നിങ്ങൾക്ക് അദമ്യമായ സ്നേഹമാകുന്നു. ഓർക്കുക, കല്ലാ ഇദാ ദുഃഖത്തിൽ അർളു ദക്കൻ ദക്കാ, അങ്ങനെയൊന്നും വേണ്ടട്ടോ. കാരണം ഭൂമി അത് ശക്തമായിട്ട് പൊടിക്കപ്പെട്ടാൽ വജാ റബ്ബുക വൽ മലക്കു സഫൻ സഫാ, നിന്റെ റബ്ബും മലക്കുമൊക്കെ സ്വ അണിയണിയായി വന്നു കഴിഞ്ഞാൽ വജീഅ യൗമഇദിൻ ബിജഹന്നം, അന്നേ ദിവസം നരകം കൊണ്ടുവരപ്പെട്ടാൽ. സഹോദരങ്ങളെ, നരകവുമായി ബന്ധപ്പെട്ടാണ് ഈ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങള് എൺപത്തി ഒൻപതാമത്തെ അധ്യായത്തിൽ അല്ലാഹു തആല പറയുന്നത്. മതത്തെ നിഷേധിക്കുന്നവരാണ് സാമൂഹ്യക്ഷേമ പ്രവർത്തനത്തിന് വിമ്മിഷ്ടം കാണിക്കുന്നവർ എന്നാണ് മറ്റൊരു അധ്യായത്തിൽ അല്ലാഹു തആല പറയുന്നത്. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലികല്ലദീ യദഉൽ യതീം വലാ യഹല്ലു അലാ തആമിൽ മിസ്കീൻ ഫവൈലുൽ ലിൽ മുസല്ലീൻ. നൂറ്റിയേഴാമത്തെ അധ്യായത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ.
അപ്പോ അനാഥയെ തള്ളിവിടുക, പാവപ്പെട്ടവന്റെ ഭക്ഷണത്തിന് പ്രോത്സാഹനം പോലും നൽകാതിരിക്കുക, അങ്ങനെയുള്ള ആളുകൾ മതത്തെ കളവാക്കുന്നവനാണെന്ന നിരീശ്വരവാദിയും യുക്തിവാദിയും മാത്രമല്ല, ആർ എസ് എസ് മാത്രമല്ല, മറിച്ച് മുസ്ലിം പേരുള്ള ആളുകള് ഇങ്ങനെ സാധുക്കളും അനാഥകളുമായിട്ടുള്ള ആളുകളുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി നിലകൊള്ളുന്നില്ല എങ്കിൽ അവരെ മതത്തെ വ്യാജമാക്കുന്നവരാണ് എന്ന് ഖുർആൻ സംശയത്തിന്റെ ഇടയില്ലാത്ത വണ്ണം വ്യക്തമായി കൊണ്ട് പറയാ. സഹോദരങ്ങളെ, മറ്റൊരു അധ്യായത്തിൽ, അതായത് തൊണ്ണൂറാം അധ്യായം സൂറത്തുൽ ബലദ് എന്ന് പറയും. അതിൽ പറയാൻ, മനുഷ്യ അലം നജ്അൽ ലഹു ഐനൈൻ, നിനക്ക് രണ്ട് കണ്ണുകൾ തന്നില്ലേ, വലിസാനം വശഫത്തൈൻ, ഒരു നാവും രണ്ട് ചുണ്ടുകളും തന്നില്ലേ, വഹദൈനാഹു നജ്ദൈൻ, നിനക്ക് രണ്ട് വഴികൾ നാം കാണിച്ചു തന്നു. ഫലക്ക് തഹമൽ അഖബ, പക്ഷേ നീ ആ പർവ്വത നിര അത് അത് സഞ്ചരിച്ച് കടന്നില്ല എന്നുള്ളതാണ്. വമാ അദ്റാകമൽ അഖബ, എന്താണ് ആ അഖബ അഥവാ പർവ്വത നിര എന്ന് പറയുന്നത്? ഫക്കുറഖബ, അടിമയെ മോചിപ്പിക്കലാണ്. ഔ ഇത്ആമും ഫീ യൗമിൻ ദീ മസ്ഗബ, പട്ടിണിയുടെ ദിവസങ്ങളിൽ പാവപ്പെട്ടവന് ഭക്ഷണം നൽകലാണ്. യതീമൻ ദാ മഖ്റബ, ആർക്ക്? കുടുംബ ബന്ധമുള്ള അനാഥക്ക്. ഔ മിസ്കീനൻ ദാ മത്റബ, കടുത്ത പട്ടിണിയുള്ള പ്രയാസമുള്ള ദിവസത്തിലെ അഗതിക്ക് ഭക്ഷണം നൽകലാണ്. സഹോദരങ്ങളെ, ഇതൊക്കെ എന്ന് എല്ലാ സന്ദർഭത്തിലും നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ പട്ടിണി പാവങ്ങള്, അതുപോലെ അനാഥകള് രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന എത്ര ആളുകളുണ്ട്. അപ്പൊ അവർക്ക് നേരെ കണ്ണടക്കാൻ പാടില്ല. അള്ളാഹു താല ചോദിക്കണം, നിനക്ക് കണ്ണുകൾ തന്നില്ലേ, നിനക്ക് ഒരു നാവും രണ്ട് ചുണ്ടുകളും തന്നില്ലേ എന്നാണ്. ഞാൻ അവസാനമായിട്ട് പറയാണ് സഹോദരങ്ങളെ, ഇത്രയും ഭാഗങ്ങളൊക്കെ ഖുർആൻ പറഞ്ഞത്. ഒരു ഹദീസ് കൂടെ പറഞ്ഞ് നിർത്താം. അള്ളാന്റെ റസൂല് മക്കത്തുനിന്ന് മദീനത്ത് വന്നു. മദീനത്ത് വന്നിട്ട് ഒന്നാമത് പറഞ്ഞ കാര്യം എന്താ നിങ്ങൾക്ക്? മദീന മുനവ്വറയിൽ അള്ളാന്റെ റസൂല് എത്തിയിട്ട് ഒന്നാമതായി പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? അത് ഇമാം തിർമിദി രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി അഞ്ചാം നമ്പറായ വചനം ഉദ്ധരിക്കുന്നുണ്ട്. ഇബ്നു മാജ, ഹാക്കിം, ബൈഹക്കി തുടങ്ങിയവർ ഉദ്ധരിക്കുന്നുണ്ട്. സഹിഹായ ഹദീസാണ്. അതിൽ കാണാം ഏ എന്താണെന്നറിയോ? വകാന അവ്വലു ഷൈഇൻ തകല്ലമ ബിഹി, ഒന്നാമതായി റസൂൽ സംസാരിച്ചത് അൻ ഖാല യാ അയ്യുഹന്നാസ് യാ അയ്യുഹന്നാസ് അഫ്ശുസ്സലാം വഅത്ഇമുത്തആം വസല്ലു വന്നാസു നിയാമുൻ തദ്ഖുലൂനൽ ജന്ന ബിസ്സലാം എന്നാണ്. അതായത് പാവങ്ങൾക്ക് വഅത്ഇമുത്തആം, ഭക്ഷണം നൽകുക എന്നുള്ളതാണ്. ബാക്കി സലാം പറയുന്നതും രാത്രി എഴുന്നേറ്റ് നമസ്കരിക്കുന്നതും ഒക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ ഇതാണ് അള്ളാന്റെ റസൂൽ ആദ്യമായിട്ട് മദീനത്ത് വന്ന് പറഞ്ഞത് എന്നോർക്കുക പ്രിയമുള്ളവരെ. ഇത്രയും പറഞ്ഞതിൽ നിന്ന് സാമൂഹ്യക്ഷേമ പ്രവർത്തനത്തിന്റെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലായി കാണും. അത് ഏതെങ്കിലും ഒരാഴ്ചയിലെ ഒരു ദിവസമോ വർഷത്തിൽ ഒരാഴ്ചയിൽ ഒരു ദിവസം നടത്തേണ്ടതല്ല, മറിച്ച് എപ്പോഴും അതിനുള്ള സംവിധാനവും ഒരുക്കമൊക്കെ ഉണ്ടാവണം. മനസ്സിലായി? നമ്മുടെ നാട്ടിലൊക്കെ പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാകുക, അവിടെ സഹായങ്ങൾ ആ ക്ഷോഭം ഉണ്ടായിട്ട് പിന്നെ പിന്നെ ആളുകളെ തെരയല്ല വേണ്ടത്. അതിന് മുൻകൂട്ടി അങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഉണ്ടാകും എന്നുള്ള നിലക്ക് അതിന് വളണ്ടിയർമാരെയും വളണ്ടിയർമാർക്കുള്ള സജ്ജീകരണങ്ങളൊക്കെ എപ്പോഴും ഒരുങ്ങണം, ഒരുക്കണം എന്നുള്ളതാണ്. അതാണ് ബുദ്ധി എന്ന് മനസ്സിലാക്കുക. അത് ഇസ്ലാമിന്റെ ഒരു തത്വമാണെന്നറിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.